ഓ വരുന്നുണ്ട്. ഇനി എന്തോ കുറ്റത്തിനാന്ന് അടുത്ത ശണ്ടയ്ക്ക് വരുന്നുണ്ട്.
എന്തുവാ നീ വെട്ടിക്കണ്ടിച്ചിടുന്നത്?
ഞാൻ വെട്ടിക്കണ്ടിക്കുവല്ല, ഞാൻ അവിയലിന് അരിയുക.
അവിയലിനാണോ നീ അരിയുന്നത്? പടവലങ്ങയൊക്കെ ഈ കനത്തില് ഈ നീളത്തിൽ വേണം അരിഞ്ഞിടാൻ.
പിന്നെ ഞാൻ ഇനി സ്കെയിൽ എടുത്തോണ്ട് വന്ന് അളന്ന് മുറിച്ച് പടവലങ്ങയൊക്കെ മുറിക്കാം. എല്ലാമേ ആ കുക്കറിനകത്തോട്ടിട്ട് രണ്ട് വിസിലടിക്കുമ്പോഴത്തേക്ക് ഈ പിന്നെ നീളത്തിൽ അരിഞ്ഞതും വട്ടത്തിൽ അരിഞ്ഞതും എല്ലാം കുഴഞ്ഞങ്ങ് ഒരു പരുവാകും. പിന്നെ എല്ലാം വയറ്റിലോട്ടല്ലേ പോകുന്നത്. അന്നേരം നീളത്തിലാണോ ഇത്ര വണ്ണം ഉണ്ടോ നീളം ഉണ്ടോ എന്നങ്ങനെ നോക്കാറുണ്ടോ? നീളത്തിന്.
ഒരു വകയും അറിയത്തില്ല, വെട്ടിക്കണ്ടിക്കുവാ. എന്തോ പറഞ്ഞാലും നിനക്കൊരു തർക്കുത്തരം ഉണ്ടല്ലോ. എന്റെ മോനും കേറട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
പിന്നെ ഒരു മോന്. ആ എനിക്ക് പറയാനുണ്ട്, വരട്ടെ, വരുമ്പോ ഞാൻ പറഞ്ഞു കൊടുത്തോളാം. പിന്നെ അല്ലാതെ
ഉം അഹങ്കാരി അവനിങ്ങ് വരട്ടെ. ആ റിമോട്ട് ഇങ്ങോട്ട് വാ, സീരിയലിന്റെ സമയമായി എനിക്ക് കാണാൻ.
ഞാനിവിടെ സിനിമ കണ്ടോണ്ടിരിക്കുക, സീരിയലൊക്കെ പിന്നെ ഞാൻ കണ്ടോണ്ടിരിക്കുന്നത് കണ്ടില്ലയോ? അല്ലേലും ഉള്ളതാ അമ്മയ്ക്ക്.
ആ റിമോട്ട് ഇങ്ങോട്ട് താ.
പറഞ്ഞ മനസ്സിലാകത്തില്ലേ ഞാൻ സിനിമ കണ്ടോണ്ടിരിക്കുവാന്ന്.
എൻ്റെ മോൻ വാങ്ങിച്ച ടി വിയാ, എന്നിട്ട് അത് കൊള്ളാമല്ലോ, എനിക്ക് ഇങ്ങോട്ട് താ, എനിക്ക് കാണണം.
തന്നെ ആ ഇപ്പൊ തന്നത് തന്നെ നിന്റെ റിമോട്ട് തന്നെ.
എനിക്ക് അത് കൊടുക്കത്തില്ലല്ലോ, എനിക്ക് കാണാൻ കൊടുക്ക.
പിന്നെ മോൻ വാങ്ങിച്ച ടി വി, മോൻ വാങ്ങിച്ച ടി വി എനിക്കൂടെ എനിക്കൂടെ കാണാനാ.
നിന്നെ ഇപ്പൊ കാണിച്ചു തരാ കൂടി, ഇപ്പൊ കാണിച്ചു തരാ നിന്നെ.
ഇങ്ങോട്ട് തന്നോട്ടെ. ആഹാ, രണ്ടും കൂടെ സമ്മതിക്കത്തില്ല. ഇന്നും ലഹളയാണോ? അമ്മേ, എടി നീയെങ്കിലും ഒന്ന് നിർത്തടി. അമ്മ എന്തു അമ്മ ഇത്? ഒന്ന് നിർത്തുന്നുണ്ടോ?
എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ?
എന്തുവാ ഇത്? അങ്ങ് കവല വരെ കേൾക്കാൻ രണ്ടിന്റെ ഒച്ച.
മോനെ, ആണ്ടെ അവളെന്നെ കൊന്നതാ.
ചേട്ടാ, ആഹാ, എന്നെ തല്ലി കൊന്നു വേണ്ട.
അത്
എന്റെ മുടിയൊക്കെ കണ്ടോ?
കണ്ട എന്റെ കോലം കണ്ടില്ലയോ? ഡാ, അവളോട് ചോദിക്ക്, ഈ എന്റെ കോലം കണ്ടില്ലയോ?
കണ്ടോ ഏട്ടാ, എന്റെ കോലം കണ്ടില്ലേ ചേട്ടനെ? നീ ഇഞ്ഞ് വന്നേ, നീ എഴുന്നേറ്റ് വാ. ഞാനോ?
ചെല്ലടി, നിനക്കിപ്പൊ കണക്കിന് കിട്ടും കേട്ടോ.
ആ നീ തന്നെ
മോനെ, കണക്കിന് കൊടുക്കുക കേട്ടോ.
ഇങ്ങോട്ട് വന്നേ.
ഇന്ന് തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം, അല്ലാതെ പറ്റത്തില്ല. എടി, നിനക്ക് നാണമുണ്ടോ വയസ്സായ അമ്മയുമായിട്ട് അടിയിടാന്? ഞാൻ വന്ന് കണ്ടില്ലായിരുന്നെങ്കിൽ രണ്ടുകൂടെ ചത്തേ. ചേട്ടൻ കണ്ടില്ലേ എന്റെ കോലം? മുടിയെല്ലാം വലിച്ചു പറിച്ച്. ചേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ എന്നെ കൊന്നേനെ. ആ ഞാൻ കണ്ട്, നീ തിരിച്ചു ചെയ്യുന്ന ഞാൻ കണ്ട്. അത് ഇങ്ങോട്ട് ഉപദ്രവിച്ചപ്പം ഞാനും അതിനെ തടുക്കാൻ നോക്കി, അത്രേ ഉള്ളൂ. എങ്ങനെ വിശ്വസിച്ച് നിങ്ങളെ ഇവിടെ ഏൽപ്പിച്ചിട്ട് പോവും? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നാളെ തന്നെ ഈ അമ്മയെ കൊണ്ടുവന്ന് വല്ല വൃദ്ധസദനത്തിലും ആയിക്കോണം. എനിക്ക് വയ്യ ഇങ്ങനെ അടിയും തൊഴിയൊക്കെ കൊള്ളാന്. ആ നാളെ തന്നെ നമുക്ക് കൊണ്ടുപോയി വൃദ്ധസദനത്തിലാക്കാം. ആ പക്ഷെ ഒരു കുഴപ്പമുണ്ട്. എന്ത് കുഴപ്പം? അല്ലടി, അമ്മയുടെ പേരിലാണ് ഈ വീടും സ്വത്തും എല്ലാം അമ്മയുടെ പേരിലാണ്. അപ്പൊ അമ്മയെ നമുക്ക് കൊണ്ടുവന്ന് കളയാൻ പറ്റത്തില്ലല്ലോ. അമ്മയുടെ വീട്ടിൽ നിന്ന് അമ്മയെ എടുത്ത് ഇറങ്ങാൻ പറയാൻ പറ്റുമോ? അപ്പൊ നമുക്ക് ഇറങ്ങേണ്ടി വരും. നമ്മൾ ഇറങ്ങി വല്ല വാടക വീട്ടിലോ വല്ലതും താമസിക്കേണ്ടി വരും. അതിന് നിനക്ക് സമ്മതമാണെങ്കിൽ ഓക്കെ, നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. അയ്യോ, അമ്മയുടെ പേരിലാണോ ഈ വീടും സ്വത്തും ഒക്കെ? ആ പിന്നെ അധിക ചെലവും കാര്യങ്ങളും ഒക്കെ വരും. വാടകയ്ക്ക് തന്നെ നല്ലൊരു വീട് വേണമെങ്കിൽ എത്ര രൂപയാവും നിനക്കറിയാമല്ലോ. അയ്യോ, എനിക്ക് വാടക വീട്ടിലൊന്നും പോയി നിൽക്കാൻ വയ്യ. ആ അപ്പൊ നീ ആലോചിച്ചിട്ട് പറ. അയ്യോ വേണ്ട, അധിക ചെലവുകളാ അതൊക്കെ. ആ എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്തോളാം. ആ ആ എന്നാ പിന്നെ നിനക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഓക്കെ. അല്ല, എന്നും ഇങ്ങനെ വഴക്കൊക്കെ ആണെങ്കിൽ ഞാൻ തന്നെ വരണമെന്ന് വിചാരിച്ചതാ. ഞാനായിട്ട് ഇനി ഒരു അടിയും വഴക്കിനൊന്നും പോകുന്നില്ല. ആ നീ അഡ്ജസ്റ്റ് ചെയ്യാമെങ്കിൽ കുഴപ്പമില്ല. ഉം ശരി എന്നാ. ചേട്ടന് ചായ എടുക്കട്ടെ. ആ എന്നാ പിന്നെ നീ എനിക്കൊരു ചായ ഇട്ടുണ്ടോ? അങ്ങനെ ഒരാളുടെ കാര്യം ഓക്കെ ആയി. ഇനി അടുത്ത ആളെ ഓക്കെ ആക്കണം. മനുഷ്യന് വരുന്ന ഒരു ഗതികേടേ. അമ്മേ,
കണ്ടില്ലേടാ മോനെ എൻ്റെ കോലം? അവക്ക് കണക്കിന് കൊടുത്തോടാ.
ഓ ഇതെന്തൊരു കോലമാ അമ്മേ. ശോ കഷ്ടമായി പോയി.
എനിക്കിനി അവിടെ അടിയും പിടിയൊന്നും കൊ- കൊള്ളാൻ വയ്യ മോനെ.
എന്നാലും അവൾ അമ്മ ഈ കോലത്തിലാക്കിയല്ലോ അമ്മേ. ആ അമ്മ ഇങ്ങനെ സഹിക്കേണ്ട കാര്യമൊന്നുമില്ല അമ്മേ.
നമുക്കിതങ്ങ് ഡിവോഴ്സ് ചെയ്യാം. മോനെ നല്ല പെൺകുട്ടികളെ അമ്മച്ചി കൊണ്ടുവരാം അവിടെ.
ആണോ? ആ എന്നാ ഒരു കാര്യം ചെയ്യാം, നാളെ തന്നെ അവളെ അങ്ങ് ഡിവോഴ്സ് ചെയ്തേക്കാം.
സത്യമായിട്ടും ആന്നോടാ മോനെ?
ആ സത്യം.
എന്നാ നീ നീ രക്ഷപ്പെട്ടടാ മോനെ.
പക്ഷേ ഒരു കുഴപ്പമുണ്ടമ്മേ.
അതെന്തുവാ മോനെ?
എന്താന്ന് വെച്ചാലേ, അവൾ ഇവിടെ കയറി വന്നപ്പോഴേ പിടിപ്പത് സ്വർണവും പണവും ഒക്കെ ആയിട്ടാ വന്നത്. അതിപ്പോ കുറേ സ്വർണമൊക്കെ അമ്മയുടെ കയ്യിൽ നിന്ന് ചെലവായിട്ടുണ്ട്, ഈ വീടിനുമൊക്കെ ചെലവായിട്ടുണ്ട്. അതിപ്പം ഡിവേഴ്സ് ആകുമ്പം തിരിച്ചടയ്ക്കേണ്ടി വരും. അതിനമ്മയ്ക്ക് സമ്മതമാണെങ്കിൽ നാളെ തന്നെ ഡിവേഴ്സ്. എനിക്ക് സമ്മതം.
ഓ, അവിടെ സ്വർണമെല്ലാം എടുത്ത് ചെലവാക്കി പോയല്ലോ മോനെ. ഇനി എന്താ ചെയ്യണ്ടേ?
അല്ല, അമ്മ ഇങ്ങനെ ഇത്രയും വേദന സഹിച്ചൊന്നും ജീവിക്കേണ്ട കാര്യമില്ലല്ലോ. അവളുടെ അവളെ പേടിച്ച് അത്രയ്ക്ക് കൊള്ളത്തില്ലല്ലോ. എൻ്റെ അമ്മ ഈ വിധത്തിലാക്കിയിട്ട്.
അവിടെ സ്വർണം ഇനി തിരിച്ചു കൊടുക്കാനൊക്കത്തില്ല മോനെ. ഞാനിനി എന്നാ അഡ്ജസ്റ്റ് ചെയ്ത് പൊയ്ക്കോളാം.
അമ്മയ്ക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാമെങ്കിൽ കുഴപ്പമില്ല. അപ്പം നമുക്ക് സ്വർണം തിരിച്ചു കൊടുക്കണ്ടല്ലോ.
ഞാനായിട്ട് ഇനി ഒരു വഴക്കിനും പോകത്തില്ല മോനെ.
എന്നാ പിന്നെ ഓക്കെ, ശരി. ആ എന്നാ ഞാൻ പോയി ചായയൊക്കെ ഒന്ന് കുടിക്കട്ടെ അമ്മ കേട്ടോ.
ഇതൊക്കെ എന്ത്?
ആ രക്ഷപ്പെട്ടു. അങ്ങനെ രണ്ടാമത്തെ ആളെയും ഓക്കെ ആക്കി. ഓ, ഇതുങ്ങളുടെ ഇടയിൽ കിടന്ന് പെടാപ്പാട് പെടുന്ന എൻ്റെ എന്നെപ്പോലുള്ള ഭർത്താക്കന്മാരുടെ അവസ്ഥ.